അനുരാഗത്തിൻ്റെ കഥ പറയുന്ന വിശുദ്ധ ഭൂമിക മദീന മുനവ്വറ. തിരുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതം തൊട്ടറിയാൻ ഭാഗ്യം സിദ്ധിച്ച വിശുദ്ധ മണ്ണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുധാവനം ചെയ്ത് സ്നേഹത്തിൻ്റെ മനോഹരമായ ആകാശ പൊയ്കയിൽ ജീവിതം സമർപ്പിച്ച തിരു സ്വഹബർ റളിയല്ലാഹു അൻഹും അവർ ജീവിച്ച മണ്ണ്. ആ സ്നേഹത്തിൻ്റെ നല്ല കാലം മദീന അനുഭവിക്കുകയായിരുന്നു. അന്നു തൊട്ട് ഇന്നോളം അല്ല, ലോകം അവസാനിക്കുന്നിടത്തോളം ലോകം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർത്തുകൊണ്ടേയിരിക്കുന്നു. വിശുദ്ധ ഭൂമികയിൽ എത്തിച്ചേരാൻ അഭിലഷിക്കുന്നു. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്ന മണ്ണിലൂടെ നടക്കാൻ, അവിടുത്തെ തിരു റൗള ഷരീഫിൻ്റെ ചാരത്ത് ചെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറയാൻ, കാതങ്ങളകലെ നിന്ന് മദീനയിലേക്കെത്താനുള്ള ആവേശത്തോടുകൂടെ, അഭിലാഷത്തോടുകൂടെ, ആഗ്രഹത്തോടുകൂടെ അവരുടെ നാവുകളിൽ നിന്ന് സമർപ്പിച്ച സ്വലാത്തിൻ്റെയും സലാമിൻ്റെയും മദഹിൻ്റെയും ഈരടികൾ ആ തിരുചാരെ നിന്ന് ഒന്നുകൂടെ അല്ല പലവട്ടം മുത്തുനബിയുടെ തൊട്ടടുത്ത് നിന്നുകൊണ്ട് ചൊല്ലാൻ ആഗ്രഹിക്കാത്തവർ ആരുണ്ട്? മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറയണം. ആ വിശുദ്ധ മദീനയിൽ നിൽക്കുന്നിടത്തോളം സമയം ആ തിരുചാരത്ത് ചെന്ന് ആ സാമീപ്യത്തെ തൊട്ടറിയാൻ സാധിക്കണം. ഇങ്ങനെ മദീനയെ അനുഭവിക്കാനും മദീനയിൽ ജീവിക്കാനും കൊതിക്കാത്തവർ ആരുണ്ട്? വിശ്വാസികളുടെ മോഹഭൂമികയാണ് വിശുദ്ധ മദീന. കണ്ണടയുന്നതിൻ്റെ മുമ്പ് ആ നാട്ടിലേക്ക് എത്താനുള്ള അദമ്യമായ ആഗ്രഹത്തോടുകൂടെ വിശ്വാസികൾ നാളുകൾ എണ്ണി കാത്തിരിക്കുന്നു. അതിനുവേണ്ടി അവരുടെ മനോമുഖരങ്ങളിൽ നിന്ന്, അധരങ്ങളിൽ നിന്ന് ബാഷ്പജലത്തോടുകൂടെ, കണ്ണീരോടുകൂടെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് സ്വലാത്തുകളും സലാമുകളും സമർപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. മദീനയിൽ എത്തുക എന്നത് വിശ്വാസിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അതിനുവേണ്ടി മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് സ്നേഹത്തെ സമർപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. എത്ര തന്നെ സമർപ്പിച്ചാലും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങോട്ട് സമർപ്പിച്ച സ്നേഹത്തിന് പകരമാവില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ എങ്കിലും അവിടുത്തെ ഖൽബിൽ ഒരു ഇടം കിട്ടണം. അവിടുന്ന് നമ്മെ തിരിച്ചറിയണം. അവിടുന്ന് നമ്മെ പ്രയാസഘട്ടങ്ങളിലെല്ലാം കൈപിടിക്കണം. നമ്മുടെ ഖബറിൽ, നാളെ മഹ്ശറയിൽ, അവിടുത്തോടൊപ്പം സ്വർഗത്തിൽ, അങ്ങനെ എങ്ങനെ അവിടുത്തെ ഷഫാഅത്ത് ലഭിക്കാനും അവിടുത്തെ മഅയ്യത്ത്, അവിടുത്തെ ഒപ്പമിരിക്കാനും അവിടുത്തോടൊപ്പം ചേരാനും വിശ്വാസികൾ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിന് അവരുടെ സ്നേഹഭൂമികയായി വിശുദ്ധ മദീനയെ അവർ തിരഞ്ഞെടുത്തു. കണ്ണടയുന്നതിന് മുമ്പ് ആ തിരുദർബാറിലേക്കെത്താൻ അള്ളാഹു നമുക്കും പ്രിയപ്പെട്ടവർക്കും അനവധി തവണ തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.